ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പാൽക്കപ്പ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, നമ്മൾ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊളിച്ച് കഴുകിയെടുക്കാം. നമ്മുടെ കപ്പ നമ്മൾ വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കഴുകിയെടുക്കാം. നമുക്ക് 3 വട്ടം നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ചെടുക്കാം. നമ്മുടെ പാൽക്കപ്പയ്ക്ക് നമ്മുടെ കപ്പ ഒത്തിരി വലിയ കഷ്ണമാവില്ല, എന്നാൽ തീരെ ചെറുതും ആവില്ല. ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. ഈ കപ്പയ്ക്ക് അത്യാവശ്യം കട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നമുക്ക് മുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ കപ്പ നമ്മൾ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ വേവിച്ചെടുക്കാം.
കപ്പ നമുക്കിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമ്മി പാലാക്കി എടുക്കാം. നമ്മളൊരു ഫുൾ തേങ്ങ തിരുമുന്നുണ്ട്. കണ്ടപ്പോഴേ തോന്നി കാണാം. നമ്മുടെ തേങ്ങ നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പാലാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മളൊരു വലിയ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ മൊത്തം തേങ്ങാപ്പാലും നമ്മളിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കപ്പ ഇവിടെ വെന്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ കപ്പ നമുക്ക് ഊറ്റിയെടുക്കാം.
സൂക്ഷിച്ച്. ഈ
ഇഞ്ചി ചതച്ചെടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 കിലോ കപ്പയാണ് എടുത്തേക്കുന്നത്. നമ്മൾ അതിനനുസരിച്ചാണ് ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. നിങ്ങൾ ഈ 1 കിലോ കപ്പയ്ക്ക് മേളിലെടുത്താൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഇടാം. നമുക്ക് പച്ചമുളക് ചതച്ചെടുക്കാം. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് സവാള അരിഞ്ഞ് ചതച്ചിട്ട് കൊടുക്കാം. നമ്മൾ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി ചതച്ചെടുക്കാം. സവാള ഇല്ലെങ്കിൽ നമുക്ക് കൊച്ചുള്ളി എടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്കിനി നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഗൈസ്, ഇത് 3 കപ്പ് തേങ്ങാപ്പാലുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിക്കുകയാണ്. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലെന്നൊന്നുമില്ല.
ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്യാം. നമുക്കിനി നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ വലിയ പീസൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം, എന്നാലും ഒത്തിരി ഉടയല്ലേ. നമ്മൾ ഊറ്റാൻ നേരത്ത് ഉപ്പിട്ടില്ല, സത്യം പറഞ്ഞാൽ നമ്മളത് മറന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഗൈസ്, നമ്മുടെ പാൽക്കപ്പ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പേ ഒഴിച്ച തേങ്ങാപ്പാലിൻ്റെ ബാക്കി ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പാൽക്കപ്പ എപ്പോഴും നല്ല ലൂസായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആറുമ്പോൾ തന്നെ അത് കട്ടിയാവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ നല്ല ലൂസാക്കുന്നത്. നമ്മുടെ പാൽക്കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേ നേരം ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മണ്ടയിൽ ഒഴിക്കാനുള്ള താളിപ്പ് നമുക്ക് റെഡിയാക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നമ്മുടെ താളിപ്പിന് ആവശ്യമുള്ളത് കറിവേപ്പില, സവാള, വറ്റൽമുളക്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
ഗൈസ്, നമുക്കിനി നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മുടെ പാൽക്കപ്പ ഇവിടെ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇത് ചിക്കൻ കറിയുടെ കൂടെ, ബീഫ് കറിയുടെ കൂടെ, മീൻ കറിയുടെ കൂടെ കഴിക്കാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് മീൻ കറിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഒന്നും പറയില്ല, അടിപൊളി സാധനം. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ സാധനം. ഇല്ലേ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിൻ്റെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് ഒന്ന് ഓൾ സെറ്റ് ചെയ്യാൻ. ഞങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് മറ്റു വീഡിയോ കാര്യം.
ബൈ.
ബൈ.